ഇടുക്കി തടിയമ്പാട് ടൗണിൽ ബസ് സ്റ്റാൻഡ് എന്ന ആവശ്യത്തിന് ഇനിയും പരിഹാരമില്ല. ബസ് സ്റ്റാൻഡിന് സ്ഥലം കണ്ടെത്തുകയും സ്ഥലം വാങ്ങുവാൻ വ്യാപാരികൾ ഉൾപ്പെടെ പണം നൽകിയിട്ടും തുടർ നടപടികളില്ല. ഇക്കാരണത്താൽ വ്യാപാരികളും പൊതുജനങ്ങളും ഏറെ ദുരിതത്തിലാണ്. ഇടുക്കി ജില്ലാ ആസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന തടിയമ്പാട് ടൗണിലാണ് ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം ഇനിയും അവശേഷിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടൗണിൽ ഏറെ തിരക്കുള്ളതുമാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനോ പൊതുജനങ്ങൾക്ക് ബസ് കാത്തിരിക്കുന്നതിനോ യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഇത് മനസ്സിലാക്കിയാണ് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് എന്ന ആവശ്യം അംഗീകരിച്ചത്. ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്തുകയും സ്ഥലം വാങ്ങുന്നതിന് വ്യാപാരികൾ ഉൾപ്പെടെ പണം സ്വരൂപിച്ച് നൽകി. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞിട്ടും തുടർ നടപടികൾ എങ്ങുമെത്തിയില്ല.
ഒരു സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളത് അവിടെ ഉണ്ടായിരുന്ന കാട് വെട്ടിത്തെളിക്കുകയും അത് ക്ലിയറായിട്ട് കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കാത്ത എന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. എന്നാണെങ്കിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് ഇവിടുത്തെയും ഈ ടൗണിലെ വ്യാപാരികളുടെയും മറ്റ് പൊതുജനങ്ങളുടെയും വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന ആളുകളുടെ എല്ലാവരുടെയും ഒരു സൗകര്യത്തിലേക്കായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം ദ്രുതഗതിയിൽ ആരംഭിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജില്ലാ ആസ്ഥാനത്തെ വാണിജ്യ കേന്ദ്രം കൂടിയായ തടിയമ്പാട് ടൗൺ വീർപ്പുമുട്ടുകയാണ്. ടൗണിൽ പൊതു ശൗചാലയമില്ലാത്തതും കാലവർഷമായതിനാലും പൊതുജനങ്ങൾ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. News bureau, Idukki.